നമസ്കാരം. ഭരണഘടനയുടെ നൂറ്റി മുപ്പതാമത്തെ ഭേദഗതി ബില്ല് ഇന്നലെ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഈ ബില്ലനുസരിച്ച് രാജ്യത്തെ ഏതെങ്കിലും ഒരു ഭരണാധികാരി ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിന് മുപ്പത് ദിവസം ജയിലിൽ കിടന്നാൽ സ്വാഭാവികമായി അയാളുടെ ആ പണി തെറിക്കും. അത് പ്രധാനമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും കേന്ദ്രമന്ത്രിയോ സംസ്ഥാന മന്ത്രിയോ ആരുമാവട്ടെ, മുപ്പത് ദിവസം ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ടായാൽ മുപ്പത്തൊന്നാമത്തെ ദിവസം അവർ മന്ത്രിയല്ല. മുപ്പത്തൊന്നാമത്തെ ദിവസം അവരുടെ രാജി ഉത്തരവാദിത്തപ്പെട്ടവർ ചോദിച്ചു വാങ്ങണം. ഇനി അവർ രാജിവെച്ചില്ലെങ്കിലും അവരുടെ മന്ത്രിപ്പണി തെറിക്കും. മുഖ്യമന്ത്രിയാണെങ്കിൽ മുഖ്യമന്ത്രി രാജി ഗവർണറാ ചോദിക്കേണ്ടത്. ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? മുഖ്യമന്ത്രി സ്ഥാനം പോവും. ഇതാണ് നിയമം. ഈ നിയമം പുറത്തേക്ക് വന്നു. ഈ നിയമത്തെക്കുറിച്ച് എം പിമാർക്ക് ധാരണയേ ഇല്ലായിരുന്നു. പെട്ടെന്ന് തലേ ദിവസമാണ് പറയുന്നത് ഇങ്ങനെയൊരു നിയമം പാർലമെന്റിലേക്ക് വരുന്നുവെന്ന്. സ്വാഭാവികമായും സംശയമുണ്ടാവും, ഇത്ര രഹസ്യമായി ഈ നിയമം കൊണ്ടുവന്നത് എന്തിനാണെന്ന്. മോദി സർക്കാരിനോടുള്ള എൻ്റെ ഏറ്റവും വലിയ പരാതി അവർ പാർലമെന്റിന് വേണ്ട പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നതാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്ന ഓരോ എം പിയും ജനഹിതത്തിന്റെ പ്രതിനിധികളാണ്. ഭൂരിപക്ഷം എത്രയും ഉണ്ടാവട്ടെ, ഓരോ എം പിയുടെയും വാക്കുകൾ കേൾക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. പലപ്പോഴും നിയമങ്ങൾ കൊണ്ടുവരുന്നത് അവർക്ക് ഭൂരിപക്ഷമുള്ളത് കൊണ്ട് അതെന്തുമാവട്ടെ നടപ്പിലാക്കാമെന്ന അമിതമായ ആത്മവിശ്വാസത്തിന് പുറത്ത് ചട്ടങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ ആവർത്തനമാണ് ഇവിടെയും സംഭവിച്ചതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇത്രയും പ്രധാനപ്പെട്ട ഒരു നിയമം കൊണ്ടുവരുമ്പോൾ, അത് സംസ്ഥാനങ്ങളെ ബാധിക്കുമ്പോൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ബാധിക്കുമ്പോൾ അതിന് കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്. എന്തായാലും ഈ വിഷയം ഇന്നലെ പാർലമെന്റിൽ വലിയ ചർച്ചയ്ക്ക് കാരണമായി. ചർച്ചയുടെ ഇടയിൽ ഏറ്റവും ഫലപ്രദമായി പ്രതികരിച്ചത് പതിവ് പോലെ Kollam M P N K പ്രേമചന്ദ്രനാണ്. N K Premachandran രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഒന്ന്, ഇതിനൊരു ചട്ടമുണ്ട്. ഒരു നിയമം അവതരിപ്പിക്കുന്നതിന് മുൻപ് എത്ര ദിവസം മുമ്പ് എം പിമാർ അറിഞ്ഞിരിക്കണമെന്നൊരു നിയമമുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട കാര്യമാവുമ്പോൾ, സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന വിഷയമാവുമ്പോൾ അതൊന്നും ചെയ്യാതെ നിങ്ങൾ ഇത് ചെയ്യരുത് എന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞപ്പോൾ amit shah എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ശരി എങ്കിൽ ജെ പി സിക്ക് വിട്ടേക്കാം. ജെ പി സി എന്ന് പറഞ്ഞാൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയാണ്. ഇരുപത് ലോക്സഭ എം പിമാരും പത്ത് രാജ്യസഭാ എം പിമാരും ഉൾപ്പെടുന്ന ജെ പി സിക്ക് ഇത് വിടാൻ തീരുമാനിച്ചു. നല്ല കാര്യം. കാരണം എം പിമാർ പരസ്പരം ചർച്ച ചെയ്ത് ധാരണയിലെത്തിയിട്ട് പാസ്സാക്കുന്നതാണ് ഉചിതം. എന്നാൽ ഇത്തരം ജെ പി സികളൊക്കെ നമുക്ക് വഖഫിലൊക്കെ കണ്ടതാണ്. ഇത്തരം ജെ പി സികളൊക്കെ ഭരണപക്ഷത്തിന് മേൽക്കൈ ഉണ്ടാവുന്ന തരത്തിലാണ് രൂപീകരിക്കുന്നത്. അതുകൊണ്ട് പേരിന് വേണ്ടി കുറച്ച് സമയം കളയാം, പണം കളയാം എന്നല്ലാതെ പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേൾക്കാൻ പോകുന്നില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പ്രതിപക്ഷ ശബ്ദത്തോടുള്ള, പാർലമെന്റിനോടുള്ള മോദി സർക്കാരിന്റെ ബഹുമാനക്കുറവിന്റെ ഭാഗം തന്നെയാണ് ഇതും. സംശയമില്ല ഇക്കാര്യത്തിൽ. എന്തായാലും ഏറ്റവും കുറഞ്ഞത് ചർച്ചയ്ക്കൊരവസരമെങ്കിലും ഒരുക്കി കൊടുക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് kc venugopal ഇന്നലെ amit shah യെ നേർക്ക് നേർ വെല്ലുവിളിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ആ സോഷ്യൽ മീഡിയയിലൊക്കെ ആണൊരുത്തൻ ആഭ്യന്തരമന്ത്രിയുടെ നെഞ്ചത്ത് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് കോപം കണ്ടോ എന്ന് പറഞ്ഞ് വീഡിയോ ഒക്കെ വന്ന് എനിക്ക് ഹിന്ദി അറിയാത്തത് കൊണ്ട് എന്താണ് സംസാരിച്ചത് മനസ്സിലായില്ല. ഇന്ന് ഞാനത് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ വാസ്തവത്തിൽ അവിടെ amit shah യാണ് ആ ഡിബേറ്റിൽ ജയിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം amit shah യോട് kc venugopal ചോദിച്ചത്, നിങ്ങൾ ഗുജറാത്തിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഇതുപോലെ ജയിലിലായില്ലേ, എന്നിട്ട് ആ ധാർമ്മികത നിങ്ങൾ കാണിച്ചു എന്നാണ്. ആ ചോദ്യം എന്തിനു ചോദിച്ചു എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ആ ചോദ്യം ഒട്ടും പ്രസക്തമായിരുന്നില്ല. amit shah ചാടി എണീറ്റുകൊണ്ട് പറഞ്ഞു, അത് കള്ളക്കേസായിട്ടും ഈ കേസിൽ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപേ താൻ രാജിവെച്ചു. ആ കേസിൽ കുറ്റവിമുക്തനാകുന്നതുവരെ ഒരു ഭരണഘടനാ പദവിയും താൻ സ്വീകരിച്ചിട്ടില്ല. ഇത് വാസ്തവമാണ്. അമിത്ഷായ്ക്കെതിരെ കേസുണ്ടാവുന്നു. ആ കേസ് വന്ന് അറസ്റ്റിലാകുന്നതിന് മുൻപ് amit shah ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു. എന്ന് മാത്രമല്ല, amit shah പിന്നീട് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നു. ഈ കേസിന്റെ വിചാരണ പൂർത്തിയായി കുറ്റവിമുക്തനായതിനു ശേഷമാണ് amit shah സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അപ്പോൾ അതാണ് ധാർമ്മികത. ആ ധാർമ്മികത amit shah അന്ന് നിലനിർത്തി. പക്ഷെ എന്തിനാണ് പിന്നെ kc venugopal നിങ്ങൾക്ക് ഈ ധാർമ്മികത ബോധമുണ്ടായോ എന്ന് ചോദ്യം ചോദിച്ചത്? എനിക്ക് പിടികിട്ടിയില്ല. ഇത്തരത്തിൽ വാസ്തവത്തിൽ പ്രതിപക്ഷത്തിന് ഏറ്റവും വലിയ വീഴ്ച, അവരൊരു വിഷയം കാടടച്ചാണ് വെടിവെക്കുന്നത്. പ്രധാനപ്പെട്ട വിഷയമായിരിക്കും അവർ അവതരിപ്പിക്കുന്നത്. എന്നാൽ സ്പെസിഫിക്കായി കൃത്യമായ തെളിവുകളോടെ അവർക്കിത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന വോട്ട് മോഷണ കേസ് ഓർക്കുക. അല്പം മെറിറ്റുള്ള വിഷയം തന്നെയാണ്. പലയിടങ്ങളിലും നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ സാധാരണക്കാർക്കുണ്ട്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ നടന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണോ എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ആ വിഷയത്തിനെതിരെ ഒരു നിലപാടെടുക്കുമ്പോൾ, അതിനെതിരെ പ്രഖ്യാപനം നടത്തുമ്പോൾ ഒരു പാളിച്ചയും പറ്റാൻ പാടില്ല. തെളിവുകൾ കൃത്യമായിരിക്കണം. പ്രതിപക്ഷം മുമ്പോട്ട് വയ്ക്കുന്ന തെളിവുകൾ അവർക്കെതിരെ തിരിഞ്ഞു കുത്തരുത്. എന്നാൽ ഈ വോട്ട് മോഷണ കേസിൽ എന്ത് സംഭവിച്ചു? രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന വോട്ട് മോഷണ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മഹാദേവപുരമായിരുന്നു കർണാടകയിലെ. കർണാടക കോൺഗ്രസാണ് ഭരിക്കുന്നത്. വീഴ്ചയുണ്ടെങ്കിൽ കോൺഗ്രസിനാണ് വീഴ്ച. കർണാടകയിലെ കോൺഗ്രസ്സുകാർക്ക് പോലും സമ്മതിക്കാൻ പറ്റുന്നില്ല ഒരു മന്ത്രി രാജിവെച്ചു പോയി ഈ വിഷയത്തിൽ പ്രതിഷേധിച്ച്. മാത്രമല്ല, രാഹുൽ ഗാന്ധി പുറത്തുവിട്ട കണക്ക് തെറ്റായിരുന്നു എന്നും വ്യക്തമാകുന്ന സാഹചര്യമുണ്ടായി. അടുത്ത വിവാദം മഹാരാഷ്ട്രയിലായിരുന്നു. സി എസ് ഡി എസ് എന്ന് പറഞ്ഞ സംഘടനയാണ് ആ ഡാറ്റ പുറത്തേക്ക് വിട്ടത്. ആ ഡാറ്റ തെറ്റിപ്പോയി, ആ ഡാറ്റയിൽ ഞങ്ങൾക്ക് വീഴ്ച പറ്റി, ഞങ്ങളുടെ ഭാഗത്ത് വീഴ്ചയാണെന്ന് പറഞ്ഞ് ഡാറ്റ പുറത്തുവിട്ട ശാസ്ത്രജ്ഞന്മാർ രംഗത്ത് വന്നു. ആ ഡാറ്റയെ ആശ്രയിച്ച് വോട്ട് മോഷണ രാഷ്ട്രീയം ഉയർത്തിയ രാഹുൽ ഗാന്ധി എന്തായി? ഇത്തരത്തിൽ വീഴ്ചകൾ പറ്റാതെ വേണം അവർ മുമ്പോട്ട് പോകാൻ. കോൺഗ്രസിനെ വലിയ പാർട്ടിയാണ്, ബി ജെ പിയേക്കാൾ പഴയ പാർട്ടിയാണ്, വലിയ അടിവേരുള്ള പാർട്ടിയാണ്, ഒരുപാട് ബുദ്ധിജീവികളും അഭിഭാഷകരും നേതാക്കന്മാരും ഒക്കെ ഉണ്ട്. റിസർച്ച് ചെയ്ത് ഇത്തരം വിഷയങ്ങൾ കണ്ടെത്തി തെളിവുകൾ നിരത്തി വേണമെങ്കിൽ വാദിക്കാം. പക്ഷെ അത്തരം ശ്രമം നടക്കുന്നില്ല. അതിൻ്റെ ഭാഗം തന്നെയാണ് kc venugopal നിങ്ങൾ അന്ന് അഭിമാനം കാണിച്ചു എന്ന് ചോദിച്ചത്. ഇതൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയത്തിന് മെറിറ്റ് ഇല്ലാതാക്കും. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിന് കൂടി ഉത്തരം പറയണം. ഞാൻ ഈ ബില്ല് പുറത്തേക്ക് വന്നപ്പോൾ എനിക്ക് ആശങ്ക തോന്നിയിരുന്ന ആദ്യം, കാരണം ആർക്കെതിരെയും ഒരു കള്ളക്കേസെടുക്കാൻ ഒരു പ്രയാസവുമില്ല. arvind kejriwal ഇനെ കള്ളക്കേസെടുത്ത് എത്ര കാലം ജയിലിൽ അടച്ചു. പക്ഷെ അദ്ദേഹത്തിന് എതിരെ ഒരു തെളിവും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. സുപ്രീം കോടതി തന്നെ പറഞ്ഞു തെളിവെവിടെ?
മാത്രമല്ല, ഇ ഡി നിരവധി കേസുകൾ എടുക്കുന്നുണ്ട്, ഒരു ശതമാനം പേരെ പോലും ശിക്ഷിക്കാൻ കഴിയുന്നില്ല, കാരണം തെളിവുകളില്ല. അപ്പൊ അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ദുരുപയോഗിക്കാനുള്ള സാധ്യത, കള്ളക്കേസിൽ കൊടുക്കാനുള്ള സാധ്യതയുള്ളപ്പോൾ ഒരു സർക്കാരിനെ അട്ടിമറിക്കുന്നത് ഉചിതമാണോ എന്നൊരു ചോദ്യം എനിക്കുമുണ്ടായിരുന്നു. എന്നാൽ ഇത് വിശദമായി പഠിച്ചപ്പോൾ മനസ്സിലാവുന്നത് രാജിവെച്ചാലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഇവർക്ക് തിരിച്ച് അധികാരത്തിലെത്താമെന്നതാണ്. അതായത് ഒരാൾ ഒരു കേസിൽ ജയിലിലാവുന്നു, കുഴപ്പമൊന്നുമില്ല, അയാൾ ആ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതില്ല, അയാൾ മുഖ്യമന്ത്രിയായി മന്ത്രിയായി തുടരാം. മുപ്പത് ദിവസമായിട്ടും അയാൾക്ക് ജാമ്യം കിട്ടുന്നില്ലെങ്കിൽ സാധാരണ കേസുകളിൽ മുപ്പത് ദിവസത്തിനകം ജാമ്യം കിട്ടും. എന്നാൽ ചില കേസുകൾ, പ്രത്യേകിച്ച് കള്ളപ്പണ ഇടപാട് കേസുകളൊന്നും കിട്ടില്ല. നമുക്കറിയാം, മനീഷ് സിസോദിയയും arvind kejriwal ഉം അങ്ങനെയാണ് കിടന്നത്. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ഓട്ടോമാറ്റിക്കലി ഇവർ മന്ത്രിസ്ഥാനം പോകുന്നു. അതിനുശേഷം ഇവർ തിരിച്ച് ജയിലിന് പുറത്തിറങ്ങി മന്ത്രിയായാൽ അതൊരു തടസ്സവുമില്ല. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ അവർക്ക് മന്ത്രിയാവാം, അവർക്ക് ഭരണം തുടരാം, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് എതിർക്കുന്നത്? ജയിലിൽ കിടന്നുകൊണ്ട് ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ്? ഒരാൾ ജയിലിൽ കിടന്നുകൊണ്ട് എന്തായാലും ഭരിക്കില്ല, അയാൾക്ക് ഒരു ബന്ധവുമില്ല, മൊബൈൽ ഫോണിൽ ഒരു സൗകര്യവുമില്ല. ജയിലിൽ കിടന്നുകൊണ്ട് നാട് ഭരിക്കാൻ കഴിയില്ല, ജയിലിൽ കിടന്ന് നാട് ഭരിക്കാൻ നാട് മുടിയും. അത്തരമൊരു ഭരണഘടനാപരമായ സാഹചര്യം ഇവിടെ ഉണ്ട് എന്ന് arvind kejriwal തെളിയിച്ചു. arvind kejriwal ഇനെ എത്ര കാലം ജയിലിലിട്ടാലും arvind kejriwal ഇനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറ്റാൻ കഴിയാത്ത നിയമപരമായ സാഹചര്യം ഉണ്ടായപ്പോൾ നിയമം കൊണ്ടിരുന്നു. നിയമത്തിൽ പറയുന്നു, നിങ്ങൾ ജയിലിൽ മുപ്പത് ദിവസത്തിൽ കൂടുതൽ കിടന്നാൽ രാജിവെക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പദവി അസാധുവാകും, അടുത്തയാളെ നിങ്ങൾക്കാക്കാം. ഭൂരിപക്ഷം പോകുന്നില്ല, ഇയാളുടെ എം എൽ എ സ്ഥാനം പോകുന്നില്ല, എം പി സ്ഥാനം പോകുന്നില്ല. അപ്പോൾ അയാളുടെ പാർട്ടിയിലെ മറ്റാർക്കെങ്കിലും നേതാവാകാം, മുഖ്യമന്ത്രിയാവാം, മന്ത്രിയാവാം. അതിനുശേഷം ജയിലിന് പുറത്തിറങ്ങിയാൽ അയാൾക്ക് വീണ്ടും ആ പദവിയിലേക്ക് പോവാം. അപ്പൊ പിന്നെ എന്തിനാണ് ഭയക്കുന്നത്? അഴിമതിക്കാരെ ഒതുക്കി നിർത്താൻ വേണ്ടിയല്ലേ? arvind kejriwal സാഹചര്യം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ? ജയിലിൽ കിടക്കുന്ന ഒരാൾ മന്ത്രി പദവി രാജിവെച്ചില്ലെങ്കിൽ ഭരണസ്തംഭനം ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയല്ലേ? എന്തിനു വേണ്ടിയാണ് പിന്നെ ഈ ബഹളം വയ്ക്കുന്നത് എന്ന് മാത്രം എനിക്ക് പിടികിട്ടുന്നില്ല. ഞാൻ ഇക്കാര്യം നമ്മുടെ Kollam M P N K പ്രേമചന്ദ്രനോട് ചോദിച്ചു. അദ്ദേഹം ഇന്നലെ പാർലമെന്റിൽ ശക്തമായ നിലപാടെടുത്ത ആളാണ്. അദ്ദേഹം അതേക്കുറിച്ച് പറയുന്നത് കൂടി കേൾക്കുക. നമസ്കാരം. നമസ്കാരം. ഡൽഹി തന്നെയാണ് അല്ലേ?
ആ അതെ, ഡൽഹിയിലാ ഡൽഹിയിലാ.
ഞാനേ ഈ വളരെ കൃത്യമായ ഒരു ബില്ല് വരിക ഇന്നലെ അത് അവതരിപ്പിക്കുന്ന ഞാൻ എതിർക്കുന്നതൊക്കെ ഞാൻ കേട്ടു. അപ്പം ഞാൻ ചോദിക്കുന്ന ഒരു ചെറിയൊരു സിമ്പിളായിട്ടൊരു സംശയം, ഇതിനെ എതിർക്കാനുള്ള കാരണം എന്താണ് ഈ ബില്ലിന്?
ആ അല്ല, പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഈ ബില്ല് നിയമമായാൽ രാജ്യത്തുള്ള ഏതൊരു മുഖ്യമന്ത്രിക്കെതിരെയും കേന്ദ്ര ഗവൺമെന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയോ സി ബി ഐ അടക്കമുള്ള കേന്ദ്രാന്വേഷണ ഏജൻസികളെ കൊണ്ടൊരു കേസെടുത്താൽ ഒരു എഫ് I R register ചെയ്ത് സ്വാഭാവികമായും Prevention of Money Laundering Act അനുസരിച്ച് പി എം എൽ എ അനുസരിച്ചാണ് കേസെടുക്കുന്നതെങ്കിൽ നാൽപ്പത് ദിവസം അൻപത് ദിവസം കഴിഞ്ഞാൽ മാത്രമേ ജാമ്യം കിട്ടൂ.
ഉം. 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 ഉം.
അപ്പോൾ ഒരു മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ അട്ടിമറിക്കണമെന്നുണ്ടെങ്കിൽ നിഷ്പ്രയാസം ഒരു കേസെടുത്ത് മുപ്പത് ദിവസം കഴിഞ്ഞാൽ മുപ്പത്തിയൊന്നാമത്തെ ദിവസം മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അല്ലാതാകുകയും ആ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോവുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകും.
ഉം.
അപ്പൊ ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രി ആ മന്ത്രിസഭയിൽ മന്ത്രിമാരായി ആരൊക്കെ തുടരണമെന്ന് തീരുമാനിക്കാനുള്ള വിവേചനാധികാരം നിക്ഷിപ്തമായിട്ടുള്ളത് മുഖ്യമന്ത്രിയിലാണ്, പ്രധാനമന്ത്രിയിലാണ്.
ഉം. ഉം.
അതാണ് പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ collective responsibility of the council of ministers to the parliament അല്ലെങ്കിൽ നിയമസഭ.
ഉം.
ഈ മൗലികമായ ഒരു പാർലമെന്ററി ജനാധിപത്യ തത്വത്തെയാണ് ലംഘിക്കുന്നത്. മാത്രമല്ല, ഇത് നല്ലതുപോലെ ദുരുപയോഗം ചെയ്യാനുള്ള എല്ലാ സാധ്യതയും സാഹചര്യവും ഉണ്ട്. നമുക്കറിയാം, ഇപ്പോൾ enforcement directorate എടുത്തിട്ടുള്ള കേസുകളുടെ കൺവിക്ഷൻ റേറ്റ് പരിശോധിച്ചാൽ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം മാത്രമാണ് enforcement directorate എടുത്തിട്ടുള്ള കേസുകളുടെ കൺവിക്ഷൻ റേറ്റ്.
ഓക്കെ. ഉം.
അപ്പോ അതുകൊണ്ട് അത്തരമൊരു സാഹചര്യത്തിൽ ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിയാറാം അനുച്ഛേദം ഉപയോഗിച്ചാണ് മുൻകാലങ്ങളിൽ ഭരണഘടനാ സംവിധാനം സംസ്ഥാനത്ത് തകർന്നു എന്നുള്ള ഗവർണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നിലവിലുള്ള നിയമം അനുസരിച്ചിട്ടൊരു ഗവൺമെന്റിനെ പിരിച്ചുവിടാൻ കഴിയൂ.
ഉം.
ഇത് വളരെ ലളിതമായി വളരെ എളുപ്പത്തിൽ അഹിതമായിട്ടുള്ള, അല്ലെങ്കിൽ ഗവൺമെന്റിന്, കേന്ദ്ര ഗവൺമെന്റിന് അഹിതമായിട്ടുള്ള അനിഷ്ടകരമായിട്ടുള്ളൊരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ആ ഗവൺമെന്റിനെ പിരിച്ചുവിടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഗവൺമെന്റിനെ അപ്രസക്തമാക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു കേവലമായ നടപടിയിലൂടെ മാത്രം അതിന് കഴിയും.
ഉം. ഉം.
ധാരാളം ഉദാഹരണങ്ങൾ ഇപ്പോൾ തന്നെയുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ ഉദാഹരണമുണ്ട്.
ഉം.
സമാന സ്വഭാവത്തിലുള്ള നിരവധി കേസുകൾ, മന്ത്രിമാരുടെ കേസുകളുണ്ട്.
ഉം. അല്ല, അപ്പൊ ഞാനൊരു കാര്യം ചോ- രണ്ട് കാര്യം ചോദിച്ചോട്ടെ.
ആ
ഒന്ന്, ഈ ഭൂരിപക്ഷം പോകുന്നില്ലല്ലോ, അങ്ങനെ രാജിവെച്ച് വേറൊരാൾക്കാകാമല്ലോ മുഖ്യമന്ത്രി, അല്ലെ വേറൊരാൾക്ക് മന്ത്രി ആകാമല്ലോ.
അല്ല, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് അട്ടിമറിക്കപ്പെടുകയല്ലേ? ഒരു മുഖ്യമന്ത്രിയെ നിഷ്പ്രഭമാക്കാൻ എങ്ങനെയാണ് ഗവർണർക്ക് അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അധികാരം കൊടുക്കാൻ കഴിയുക?
ഉം.
തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ ഒരു ഇതിന് മറ്റൊരു പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് നമ്മുടെ രാജ്യത്തെ ക്രിമിനൽ നിയമസംഹിത അനുസരിച്ച് ഒരാൾ കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നത് വരെ അയാൾ നിരപരാധിയാണ് എന്നാണ് നിയമത്തിന്റെ ദൃഷ്ടിയിലുള്ള കാഴ്ചപ്പാട്.
ഉം. ഓക്കെ, അത് അംഗീകരിക്കുന്നു.
അതാണ് ഞാൻ ആ അതാണ് ഞാൻ അതാണ് ഞാൻ അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഉം. അത് അംഗീകരിക്കുന്നു.
ഇപ്പോൾ zero point zero one percentage ആണ് കൺവിക്ഷൻ റേറ്റ്. എല്ലാം പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ളതാണ്. പി എം എൽ എയുമായി ബന്ധപ്പെട്ട് enforcement directorate ഈ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്തിട്ടുള്ള കേസുകളെല്ലാം പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള കേസുകളാണ്. അപ്പൊ ഈ കേസുകളുടെ പേരിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു ഗവൺമെന്റ് നിഷ്പ്രഭമായി തീരുകയാണ്. അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് നമ്മുടെ ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ഓക്കെ, അതിന് ജയിലിരുന്ന് തിരിച്ചു വന്നാൽ അവർക്കാകാമല്ലോ. ഇപ്പൊ ഒരു മാസം, ഞാൻ പറഞ്ഞു ഒരുപാട് കാലം ഇടാൻ പറ്റുമോ? കോടതികൾ അങ്ങനെ ഇടുവോ ഒരുപാട് കാലം?
അല്ല, ഒരു ഇത് ഇതൊരു തത്വപരമായ ഒരു പ്രശ്നമല്ലേ? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെ ഈ ഒരു കേസിന്റെ പേരിൽ അത് പിരിച്ചുവിടുക എന്ന് പറയുമ്പോൾ ഒരു ഫെഡറൽ, അത് മാത്രമല്ല ഒരു ഫെഡറൽ ജനാ ഫെഡറൽ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് നിഷ്പ്രയാസം ഒരു സംസ്ഥാന ഗവൺമെന്റിനെ നിഷ്പ്രഭമാക്കുകയാണ് ഒരു കേസിന്റെ പേരിൽ.
ഉം. ഉം. Okay okay.
ഓക്കെ ഓക്കെ എന്നറിയാം.
ആ അത് എലക്ട് മാത്രമല്ല, ഒരു elected government, elected chief minister ആണ്, എലക്റ്റഡ് പ്രൈം മിനിസ്റ്റർ ആണ്. അപ്പോൾ ഒരു എലക്റ്റഡ് പ്രൈം മിനിസ്റ്റർക്ക് ഒരു എലക്റ്റഡ് ചീഫ് മിനിസ്റ്റർക്ക് അവരുടെ പ്രിറോഗേറ്റീവ് ആണ് ആ ക്യാബിനറ്റിൽ ആര് തുടരണം തുടരണ്ട എന്നുള്ളത് തീരുമാനിക്കാനുള്ള അവകാശം പൂർണ്ണമായിട്ടും ആ ക്യാബിനറ്റ്. അത് ഒരു അത് അതിൻ്റെ ഒരു അക്കൗണ്ടബിലിറ്റി ജനങ്ങളോടാണ് അതിൻ്റെ ഒരു അക്കൗണ്ടബിലിറ്റി. അത് ജനങ്ങളാണ് അത് വിലയിരുത്തേണ്ടതും തീരുമാനിക്കേണ്ടത്. നമ്മൾ തന്നെ സാധാരണഗതിയിൽ ഒരു എഫ് I R എടുക്കുമ്പോൾ തന്നെ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിലാണ്.
മനസ്സിലായി.
നിയമപരമായി നമുക്കത് പറയാൻ കഴിയില്ല. കാരണം അയാൾ കുറ്റക്കാരനാണെന്ന് വിധിക്കപ്പെട്ടിട്ടില്ല. കുറ്റക്കാരനാണ് രണ്ടു വർഷത്തിലധികം ശിക്ഷ വിധിച്ചാൽ മാത്രമേ മാത്രമല്ല ഷാജൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഒരു പാർലമെന്റ് അംഗത്തെയും നിയമസഭാ അംഗത്തെയും അയോഗ്യമാക്കുന്നതിന് ഇതൊരു മാനദണ്ഡമല്ല.
ഓക്കെ
അതിന് പോലും ഇതൊരു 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 ക്വാളിഫി ഡിസ്ക്വാളിഫിക്കേഷനുള്ളൊരു ഫാക്ടർ അല്ല. അപ്പൊ ഇവിടെ ഒരു മിനിസ്റ്ററെ അല്ലെങ്കിൽ ഒരു ചീഫ് മിനിസ്റ്ററെ തൽസ്ഥാനം നീക്കം ചെയ്യാൻ ഇതൊരു ഘടകമാകുന്നു എന്ന് പറയുമ്പോൾ ട്രിഗാവിറ്റി.
ഓക്കെ മനസ്സിലായി.
ആ Okay, thank you.
Okay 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 thank you thank you.